നമസ്കാരം, Agricultural Land Idukki യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ murikkaseri എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു രണ്ടേക്കർ സ്ഥലമാണ്. ടാറിംഗ് റോഡ് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. രണ്ടേക്കർ സ്ഥലം. ഇതിനകത്ത് പ്രധാന കൃഷി എന്ന് വെച്ചാൽ റബ്ബറാണ്. രണ്ടേക്കർ പട്ടയമുണ്ട്. നിലവിൽ ഇതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരമാണ്. സ്ഥലം താഴേക്ക് ചെരിവുണ്ട്. ഭയങ്കര തൂക്കനാ കുത്തല്ല, എന്നാലും അത്യാവശ്യം ചെരിവുണ്ട്. കയറി ഇറങ്ങിയൊക്കെ നടക്കാൻ പറ്റും. ഇതുപോലെ ചെരിവുണ്ട്. കയറി ഇറങ്ങിയൊക്കെ നടക്കാൻ പറ്റുന്ന ചെരിവേ ഉള്ളൂ. പറമ്പിൻ്റെ ഉള്ളിലേക്ക് വഴി വെട്ടിയിട്ടില്ല. ടാറിംഗ് റോഡ് തീർന്നായതുകൊണ്ട് നമുക്ക് തന്നെ വെട്ടാനുള്ളതേ ഉള്ളൂ. താമസയോഗ്യമായ ഓടിട്ട ഒരു വീടും ഉണ്ട് ഇതിൽ. വീടിൻ്റെ താഴെ സൈഡിലേക്ക് കുറച്ച് കുരുമുളക്, അതുപോലെ പത്ത് മുപ്പതോളം ജാതിയുണ്ട്. ഒരു സൈഡ് തോടുണ്ട്.
ഇതാണ് സ്ഥലത്തിൻ്റെ ചുവടുവശം. വറ്റാത്ത വെള്ളമുള്ള ഒരു തോടാണ്. തോട് തീർന്നാണ് സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
കട്ടടിക്കുക ജെ സി ബിയോട് മൊത്തം ചാരി നിൽക്കുക. ഏഹ് ഇത് ഒറ്റയടിക്ക് സ്റ്റോറേജ് കൂടി മുകളിലാണ്.
മൊത്തം രണ്ടേക്കർ സ്ഥലമാണ്. ഇതിൻ്റെ മൊത്തവില അറുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇരുന്നൂറോളം ഇതിൽ വെട്ടുന്ന റബ്ബറുണ്ട്. വീട് വെക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. വഴി സൈഡിൽ താഴേക്ക് കുറച്ച് ചെരിവുണ്ടെന്നേ ഉള്ളൂ. രണ്ടേക്കർ പട്ടയമാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.